കാര്യങ്ങൾ പെടുന്നനെ മാറിമറിയുന്ന രൂപത്തിലാണ് ഇസ്രായേലും അതേപോലെ തന്നെ ഹമാസിൻ്റെയും ഓരോ ഓരോ നീക്കങ്ങൾ. പക്ഷെ അതിനിടക്കാണ് സിറിയയിലുള്ള ഒരു ആക്രമണത്തിൽ ഇസ്രായേൽ സൈന്യം ഇറാൻ്റേതായിട്ട് വരുന്ന കമാൻഡിംഗ് പവർ ചീഫിനെ കൊന്നുകളഞ്ഞിട്ടുള്ളത്. അതിനോടനുബന്ധിച്ച് ഇറാന്റെ പ്രതികരണം വരികയുണ്ടായി, ഇതിന് തക്കതായ പ്രതിഫലം നിങ്ങൾ കൊടുക്കേണ്ടി വരുമെന്നുള്ളത്. സിറിയയിലെ ഡമസ്കസിൽ ഇസ്രായേൽ സേന നടത്തിയ ആക്രമണത്തിലാണ് ഇറാന്റെ മുതിർന്ന സൈനിക ജനറൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. സിറിയയിലെ Iran revolutionary guard commander Sayyid Razi മൗസവിയാണ് കൊല്ലപ്പെട്ടതായിട്ട് report പുറത്തു വന്നത്. ഡമസ്കസിലെ സൈനബിയ ജില്ലയിലാണ് ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയിട്ടുള്ളത്. സിറിയയും അതേപോലെ ലെബനനും ഇറാനും തമ്മിലുള്ള സൈനിക സഖ്യത്തെ ഏകോപിപ്പിക്കുന്ന ചുമതല നിർവഹിച്ചു വരികയായിരുന്നു സയ്യിദ് റാസി മൗസവി എന്ന് ഇസ്രായേൽ ആരോപിക്കുന്നുണ്ട്. എങ്കിലും അത് സ്ഥിരീകരിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ പ്രവൃത്തി എന്താണെന്നുള്ളത് ഈ ഇസ്രായേൽ സൈന്യം ആരോപിച്ചതല്ലാതെ ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട കോർഡിനേറ്ററാണെന്നുള്ള ഒരു വ്യക്തത വന്നിട്ടില്ല. മൗസവിയുടെ മരണത്തിൽ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി കടുത്ത ദുഃഖം രേഖപ്പെടുത്തി. സേനാ ഉപദേഷ്ടാവിനെ കൊലപ്പെടുത്തിയതിന് ഇസ്രായേൽ കനത്ത വില നൽകേണ്ടി വരുമെന്ന് ഇറാന് താക്കീത് നൽകാനും മറന്നുപോയില്ല. ഇസ്രായേലിന്റെ വേവലാതിയും കഴിവില്ലായ്മയുമാണ് മൗസവിയുടെ വധത്തിന് പിന്നിലെന്നും ഇറാൻ പ്രസിഡന്റ് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. അതിനിടെയാണ് ഗാസയിലെ കരയാക്രമണം വിപുലീകരിക്കാൻ ഇസ്രായേൽ സൈന്യത്തോട് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ഇത് നീണ്ട യുദ്ധമായിരിക്കുമെന്നും ലോകത്തോട് പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. പോരാട്ടം അവസാനിപ്പിക്കാറായിട്ടില്ലെന്നും നെതന്യാഹു പ്രസ്താവനയിൽ എടുത്തു ഉദ്ധരിക്കുകയും ചെയ്യുന്നുണ്ട്. യുദ്ധം അവസാനിപ്പിക്കണമെന്ന് രാജ്യാന്തര തലത്തിൽ സമ്മർദ്ദം ശക്തമാകുന്നതിനിടെയാണ് ഗാസയിൽ കരയാക്രമണം വിപുലീകരിക്കാൻ നെതന്യാഹുവിൻ്റെ പ്രത്യേക പരാമർശം വന്നിട്ടുള്ളത്. ഇനിയൊരു ഭൂഖണ്ഡാന്തര യുദ്ധങ്ങളൊക്കെ കാണാവുന്ന സാധ്യതകളാണ് വരാനിരിക്കുന്ന ദിവസങ്ങൾ അഥവാ 2024. മാത്രമല്ല, ഏതൊക്കെ അർത്ഥത്തിൽ ഭൂപടങ്ങൾ മാറ്റി മറിച്ച് വരയ്ക്കേണ്ടി വരുമെന്നുള്ളത് ഇസ്രായേൽ, ഇറാന്, ഇസ്രായേൽ ഹൂത്തികൾ, ഇസ്രായേൽ ഹമാസ്, ഇസ്രായേൽ അതേ ഹിസ്ബുള്ള, അതുപോലെ തന്നെ തൊട്ടപ്പുറത്തായിട്ടുള്ള ഇസ്ലാമിക് റെസിസ്റ്റൻസ്, ഇവരെല്ലാവരും കൂടെ നിൽക്കാൻ റഷ്യയും ഉത്തര കൊറിയയും ചൈനയും എങ്ങനെയായിരിക്കും കാര്യങ്ങളുടെ പോക്ക് എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടി വരും. കാരണം മറ്റൊന്നല്ല, നഷ്ടപ്പെടാൻ ഒന്നുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് ഇസ്രായേൽ എത്തി എന്നതിൻ്റെ സൂചനയാണ് എല്ലാവരെയും കയറി മാന്തുക ചൊറിയുക എന്ന രീതി ഇസ്രായേൽ ഇപ്പോൾ കൈക്കൊണ്ടിട്ടുള്ളത്. അതിൻ്റെ വില ഇസ്രായേൽ കൃത്യമായി അനുഭവിക്കേണ്ടി വരുമെന്നും ഇറാൻ പ്രസിഡന്റ് പറയുന്നുണ്ടെങ്കിലും ഏതർത്ഥത്തിലാണ് അതിൻ്റെ പ്രതികരണം ഉണ്ടാവുക എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടി വരും. അതിനിടെ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ പ്രഖ്യാപനം കൂടി വായിക്കുമ്പോൾ കൃത്യമായി വലിയൊരു യുദ്ധക്കോപ്പിന് തന്നെ മുന്നോട്ട് വരികയാണ് ഇസ്രായേൽ എന്നുള്ളത്. എത്രത്തോളം അത് വിജയകരമാകും എന്നുള്ളത് എടുത്ത് പറയാൻ പറ്റില്ലെങ്കിൽ പോലും അവർ ഈ യുദ്ധവുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് കാര്യങ്ങളൊക്കെ നീക്കിക്കൊണ്ടിരിക്കുന്നതും ഉറച്ചു വിശ്വസിക്കുന്നതും. കാത്തിരുന്ന് കാണാം എന്തൊക്കെ സന്ദേഹങ്ങളാണ് വരാനിരിക്കുന്ന മണിക്കൂറുകൾ എന്നുള്ളത്. ഫോളോ ചെയ്യുക. Wish you all the best. Good bye.